നമസ്കാരം. വേതന വർധന ഉൾപ്പെടെ ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തുന്ന സമരം ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഓണറേറിയം വർദ്ധിപ്പിച്ച വിവിധ നഗരസഭകളും പഞ്ചായത്തുകളും രംഗത്ത് വരുന്നത് സർക്കാരിന് കടുത്ത വെല്ലുവിളിയാവുകയാണ്. ഇത് തടയാൻ സംസ്ഥാന സർക്കാർ ആലോചന തുടങ്ങിയിട്ടുണ്ട്. നിയമപരമായി തന്നെ നീങ്ങാനാണ് അവരുടെ നീക്കം. അങ്ങനെ ചെയ്താൽ സർക്കാർ ആശമാർക്ക് എല്ലാ അർത്ഥത്തിലും എതിരാണ് പിണറായി സർക്കാർ എന്ന സ്ഥിതി വരും. എന്നാൽ ഇടതുമുന്നണിയിലെ സി പി ഐ അടക്കം ഇതിന് എതിരാണ്. എന്നാൽ അവർ സർക്കാരിനെതിരെ പരസ്യമായി പറയില്ല. എന്നാൽ ആശമാരുടെ സമരം വിജയിക്കുന്ന അവസ്ഥയുണ്ടാകാതിരിക്കാൻ എല്ലാ നടപടികളും എടുക്കാനാണ് സി പി എം തീരുമാനം. പ്രതിപക്ഷം ഭരിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ആശാ വർക്കർമാർക്ക് ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതിന്റെ നിയമവശങ്ങൾ അവർ പരിശോധിക്കട്ടെ എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിലപാടും സർക്കാർ ഇതിന് എതിരാണെന്ന സൂചനയാണ്. സ്കീം വർക്കേഴ്സിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് ഒരു അനുകൂല നിലപാടും എടുക്കാത്തത്. ഇടതുപക്ഷ സർക്കാരാണ് മിനിമം വേതനമടക്കമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്ലാൻ ഫണ്ടിൽ നിന്നോ തനത് ഫണ്ടിൽ നിന്നോ ആശാ വർക്കർമാർക്കും അങ്കണവാടി ജീവനക്കാർക്കും മറ്റു സമാന തൊഴിൽ ചെയ്യുന്നവർക്കും ഓണറേറിയം ഇൻസെന്റീവും നൽകാനാണ് പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ നീക്കം. ഇത് നിയമവിരുദ്ധമാണെന്ന നിലപാട് സർക്കാർ എടുക്കും. അങ്ങനെ വന്നാൽ പഞ്ചായത്തുകൾ നിയമ പോരാട്ടത്തിന് ഇറങ്ങും. കോടതി നിലപാട് നിർണായകമായി മാറുകയും ചെയ്യും. വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആനുകൂല്യം ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും ഇത് പദ്ധതിയായി നടപ്പാക്കാൻ ജില്ലാ ആസൂത്രണ സമിതി അംഗീകാരം ആവശ്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. ഏതെങ്കിലും കാരണം ചൂണ്ടിക്കാട്ടി ഡി പി സി അനുമതി നിഷേധിച്ചാൽ ഇതിനെ നൂതന പ്രോജക്റ്റായി സംസ്ഥാനതല ഏകോപന സമിതിയെ സമീപിക്കേണ്ടി വരും. ഈ രണ്ട് സംവിധാനവും സർക്കാർ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് പഞ്ചായത്തുകളുടെ നീക്കം സർക്കാരിന് തടയാവുന്നതേയുള്ളൂ. തനത് ഫണ്ട് ജനോപകാരപ്രദമായി ഉപയോഗിക്കാമെന്ന ന്യായമാണ് പഞ്ചായത്തുകളുടേത്. അതുകൊണ്ട് തന്നെ കോടതിയിൽ നിന്നും അനുകൂല തീരുമാനമെടുക്കാമെന്ന പ്രതീക്ഷയും അവർക്കുണ്ട്. ഹൈക്കോടതി സർക്കാർ തീരുമാനത്തെ തള്ളിപ്പറഞ്ഞാൽ അത് ആശാ സമരത്തിൽ മറ്റൊരു നിർണായക ഏടായി മാറുകയും ചെയ്യും. ആശാ വർക്കർമാർക്ക് യു ഡി എഫും ബി ജെ പിയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ പ്രഖ്യാപിച്ച അധിക സഹായം തട്ടിപ്പെന്നാണ് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പ്രതികരിച്ചത്. അപ്രായോഗികരമായ തീരുമാനമെന്നും സർക്കാർ അനുമതി നൽകുമോ ഇല്ലയോ എന്നത് പ്രശ്നമല്ലെന്നും എം ബി രാജേഷ് പറഞ്ഞു. അതേസമയം സർക്കാർ മാനദണ്ഡത്തിനും ചട്ടത്തിനും അനുസൃതമായാണ് തീരുമാനമെന്നാണ് സഹായം പ്രഖ്യാപിച്ച തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലപാട്. ഓണറേറിയം വർധന ആവശ്യപ്പെട്ടുള്ള ആശമാരുടെ സമരത്തോട് സർക്കാർ മുഖം തിരിക്കുന്നതിനിടെ ഇടതുമുന്നണിയെ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് യു ഡി എഫും ബി ജെ പിയും ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ അധിക സഹായം തീരുമാനിച്ചത്. ആയിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയാണ് പഞ്ചായത്തുകളും നഗരസഭകളും പ്രഖ്യാപിച്ചത്. ഇരുപത്തിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളാണ് അധിക സഹായം തീരുമാനിച്ചത്. എന്നാൽ ആശമാരെ തദ്ദേശ സ്ഥാപനങ്ങൾ കബളിപ്പിക്കുന്നുവെന്നാണ് മന്ത്രിയുടെ പ്രതികരണം.
ഇനിയും പഞ്ചായത്തുകൾ കൂടുതൽ തുക നൽകാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് പലതരത്തിൽ വേതനം വാങ്ങുന്ന ആശമാരെ സൃഷ്ടിക്കുന്നതാകും പ്രതിപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളുടെ തീരുമാനം. യു ഡി എഫ് ഭരിക്കുന്ന പെരുമ്പാവൂർ, മണ്ണാർക്കാട്, മരട് നഗരസഭകളും ബി ജെ പി ഭരിക്കുന്ന കോട്ടയം മുത്തോലി ഗ്രാമപഞ്ചായത്തുമാണ് അധിക ഓണറേറിയം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പെരുമ്പാവൂർ, മരട് നഗരസഭകൾ രണ്ടായിരം രൂപയും മണ്ണാർക്കാട് നഗരസഭ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും മുത്തോലി ഗ്രാമപഞ്ചായത്ത് ഏഴായിരം രൂപയും അധിക ഓണറേറിയം നൽകും. മുത്തോലിയിലെ ആശമാർക്കിനെ ഇരുപതിനായിരം രൂപ പ്രതിമാസം കിട്ടിയേക്കും. സർക്കാർ നിലവിൽ കൊടുത്തുവരുന്ന ഓണറേറിയത്തിനും ഇൻസെന്റീവിനും പുറമെയാണ് ഈ തുക പഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ പ്രഖ്യാപിക്കുന്നത്. പണി ചെയ്യുന്നവർക്ക് വേതനം നൽകണം, അത് ഔദാര്യമല്ല അവകാശമാണെന്ന് പ്രഖ്യാപിച്ചാണ് ഇടതുപക്ഷ ഇതര പഞ്ചായത്തുകളുടെ നീക്കം. ഫലത്തിൽ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഒഴികെ ആശമാർക്ക് പ്രതിഫലം കൂടും. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കും വഴിയൊരുക്കും. നന്ദി.